ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കം നടക്കുന്നതിനിടെ സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിനകത്ത് തമ്മിലടി രൂക്ഷമാകുന്നു. യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റായ rahulmangoottathil ചിലരെ ഒതുക്കാൻ നടത്തിയ കളികളാണ് ഒടുവിൽ പൊട്ടിത്തെറിയിലെത്തി നിൽക്കുന്നത്. oommenchandi യുടെ വിയോഗത്തിന് ശേഷം പുതുപ്പള്ളിയിലെ MLA ആയ ചാണ്ടി ഉമ്മനെ ഒതുക്കാൻ rahulmangoottathil ദേശീയ തലത്തിൽ ഇടപെട്ടെന്ന ആരോപണം ശക്തമാണ്. ഔട്ട്റീച്ച് സെല്ലിന്റെ അധ്യക്ഷ പദവിയിൽ നിന്ന് ചാണ്ടി ഉമ്മനെ നീക്കിയതിന് പിന്നിൽ സംസ്ഥാനത്തെ യൂത്ത് congress നേതാക്കൾ നടത്തിയ ചരടുവലിയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. oommenchandi ഫൗണ്ടേഷൻ നടത്തിയ പരിപാടിയിൽ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനുമെതിരെ പരോക്ഷ വിമർശനം ഉയർന്നത് ഇതുമായി കൂട്ടിവായിക്കേണ്ടതാണ്. chandioommen പക്ഷക്കാരായ യുവ നേതാക്കൾ രാഹുലിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത് കാര്യങ്ങൾ അവതാളത്തിലാക്കും. ഒരുമയോടെ സംഘടനയെ നയിക്കേണ്ട രാഹുൽ മുതിർന്ന നേതാക്കളെ പാരവെച്ച് ഒഴിവാക്കുകയാണെന്നും oommenchandi യോടുള്ള ബഹുമാനക്കുറവാണ് ഇതെന്നുമാണ് ആരോപണം. oommenchandi അനുസ്മരണത്തിനെത്തിയ നേതാക്കളുടെ മുതലക്കണ്ണീർ തുറന്നു കാട്ടുമെന്നാണ് chandioommen അനുകൂലികൾ വ്യക്തമാക്കുന്നത്. shafiparambil യൂത്ത് congress സ്ഥാനം ഒഴിഞ്ഞെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുന്നിൽ നിർത്തി കളിക്കുകയാണെന്ന് ഇവർ പറയുന്നു. oommenchandi യുടെ പിൻഗാമിയാകാനാണ് ഷാഫിയുടെ ശ്രമമെന്നും ആരോപണമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് അഭ്യൂഹം. വടകര MP-യും പാലക്കാട്ടെ മുൻ MLA-യുമായ ഷാഫി പറമ്പിലാണ് രാഹുലിനെ നിർദ്ദേശിച്ചത്. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ രാഹുലിനെതിരെ പാലക്കാട് DCCയിൽ നിന്നും ശക്തമായ എതിർപ്പ് ഉയർന്നു കഴിഞ്ഞു. ഇതിനു പിന്നാലെ chandioommen അനുകൂലികളും രാഹുലിനെതിരെ രംഗത്തിറങ്ങിയതോടെ പാലക്കാട് സ്ഥാനാർത്ഥി നിർണയം congress ഇന് കീറാമുട്ടിയാവുകയാണ്. യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റാകാൻ വ്യാജ ID card നിർമ്മിച്ചെന്ന ആരോപണത്തിൽ rahulmangoottathil പ്രതിക്കൂട്ടിലാണ്. പ്രസിഡന്റ് പദവിയിൽ എത്തിയയുടൻ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള പ്രവർത്തനമാണ് യുവ നേതാവിന്റേതെന്നാണ് വിമർശനം. ചാണ്ടി ഉമ്മനെതിരായ രാഹുലിന്റെയും സംഘത്തിന്റെയും നീക്കം എ ഗ്രൂപ്പിനെതിരായ ആക്രമണത്തിന് തുല്യമാണെന്നാണ് വിലയിരുത്തൽ. യൂത്ത് congress സംഘടനാ തെരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പിൽ നിന്ന് ഭിന്നിച്ചു നിന്നാണ് chandioommen പക്ഷം വോട്ട് ചെയ്തത് എന്നതിനാലാണ് ചാണ്ടി ഉമ്മനെതിരെ നീങ്ങാൻ കാരണം. രാഹുൽ പ്രസിഡന്റ് ആയതോടെ ചാണ്ടി ഉമ്മനും സംഘവും സംഘടനാപരമായി ശത്രുപക്ഷത്താവുകയും ചെയ്തു. ഔട്ട്റീച്ച് സെല്ലിന്റെ അധ്യക്ഷ പദവിയായിരുന്നു സംഘടനാ പ്രവർത്തനത്തിനുള്ള ചാണ്ടി ഉമ്മന്റെ പിടിവള്ളി. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ദേശീയ നേതൃത്വം പദവിയിൽ നിന്ന് ചാണ്ടി ഉമ്മനെ നീക്കിയത്. യൂത്ത് congress സംസ്ഥാന നേതൃത്വം കേന്ദ്രത്തിൽ ഇടപെട്ടാണ് ഇതിനായി ചരട് വലിച്ചതെന്നാണ് chandioommen പക്ഷത്തിന്റെ ആരോപണം. oommenchandi യുടെ ഓർമ്മദിനം മുതൽ oommenchandi ഫൗണ്ടേഷന്റെ പേരിൽ സമാന്തര പ്രവർത്തനം നടക്കുകയാണ്. shafiparambil MP-യെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ലക്ഷ്യം വെച്ച് chandioommen പക്ഷക്കാരനായ JS Akhil നടത്തിയ പ്രസംഗം യൂത്ത് കോൺഗ്രസിനകത്തെ അഭിപ്രായ ഭിന്നത വെളിപ്പെടുത്തുന്നതാണ്.
oommenchandi യുടെ ചരമവാർഷിക ദിനത്തിൽ യൂത്ത് congress നേതാക്കൾ പുതുപ്പള്ളി ഭാഗങ്ങളിൽ ഉയർത്തിയ ചില പോസ്റ്ററുകൾ chandioommen പക്ഷം നീക്കിയതും വിവാദത്തിനിടയാക്കി. oommenchandi യുടെ രാഷ്ട്രീയ പിന്തുടർച്ചയുടെ അവകാശത്തെ ചൊല്ലിയുള്ള തർക്കവും ഇതിനിടയിൽ മുറുകുകയാണ്. shafiparambil വടകരയിൽ വൻ വിജയം നേടിയതോടെ congress ഇന്റെ അമരത്തേക്ക് നീങ്ങുന്നത് ചിലരെ അതൃപ്തരാക്കുന്നുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെ oommenchandi അനുസ്മരണത്തിന് രണ്ടാം തവണയും ക്ഷണിച്ചതും വേദിയിൽ വെച്ച് പ്രശംസിച്ചതും പാർട്ടിയിൽ വലിയ മുറുമുറുപ്പുണ്ടാക്കുകയും ചെയ്തു. ചാണ്ടിയുമ്മനെ ഔട്ട്റീച്ച് സെൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയത് വരും ദിവസങ്ങളിൽ യൂത്ത് congress ഇനകത്ത് കൂടുതൽ കലഹത്തിന് കാരണമായേക്കും. oommenchandi യുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് congress ഇൽ ഉയർന്നു വരാനുള്ള ശ്രമം chandioommen നടത്തുന്നത് രാഹുലും ഷാഫിയും തടയാൻ ശ്രമിക്കുമ്പോൾ യൂത്ത് congress നേതൃത്വത്തിനെതിരെ സമാന്തര പ്രവർത്തനം മറുവശത്തു നിന്നും ഉയർന്നുവരും.